Friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മരങ്ങളുടെ ഭാഷ എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കാനുള്ളത്, എന്തൊക്കെയാണ് ഇതിലെ തുടർ പ്രവർത്തനങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള സബ്ജക്റ്റുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല കേരള പാഠാവലിയിലെ ഇതുവരെയുള്ള ബാക്കി എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് കടക്കാം. അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചാണ് ഇതുവരെ നാം മനസ്സിലാക്കിയത് അല്ലെ? ഇതിന് മുന്നത്തെ പാഠത്തിലൊക്കെ നമ്മൾ അതായിരുന്നു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി പരസ്പര സ്നേഹം മനുഷ്യരിൽ നിന്ന് പ്രകൃതിയിലേക്ക് പടരുന്ന കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം അല്ലെങ്കിൽ ആ ഒരു അടുപ്പമാണ് ഈ ഒരു പാഠഭാഗത്തിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. പാഠത്തിന്റെ പേര് മരങ്ങളുടെ ഭാഷ. നമുക്ക് പാഠം വായിച്ചു നോക്കാം. കുട്ടിയുടെ വീടിന് ചുറ്റും ധാരാളം സസ്യങ്ങളുണ്ടായിരുന്നു. അച്ഛൻ നട്ടു നനച്ചു വളർത്തിയവയും വളപ്പിൽ താനെ മുളച്ചു വന്നവയും. ഒരു നാൾ തൊടിയിൽ കയ്പവള്ളിക്ക് പന്തലിട്ട് കൊടുക്കുന്ന അച്ഛനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ. കയ്പവള്ളികൾ ഓരോന്നായി കൈകൊണ്ട് പതുക്കെ പൊക്കിപ്പിടിച്ച് പുഴുക്കേടുകൾ നുള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ തന്നോടല്ല സംസാരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചോദിച്ചു. എന്താ ചോദിച്ചത്? അച്ഛൻ ആരോടാ വർത്തമാനം പറയുന്നത്? അതിന് അച്ഛന്റെ മറുപടി, ഇതാ ഈ കയ്പവള്ളിയോട്. അച്ഛൻ പറയണത് കയ്പവള്ളിക്ക് മനസ്സിലാവോ? എന്താ സംശയം? ഞാൻ പറയുന്നത് കയ്പവള്ളിക്കും അവൾ പറയുന്നത് എനിക്കും മനസ്സിലാവും. നാലു ദിവസം മുമ്പ് ഈ വള്ളി തല ഉയർത്തി കാറ്റിലാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ദേ എനിക്ക് മുകളിലോട്ട് കയറണം, പന്തലിട്ടു തരണം, പൂക്കണം, കായ്ക്കണം എന്നൊക്കെ. അന്ന് ഞാൻ തൽക്കാലം ഒരു താങ്ങുകമ്പ് കുത്തിക്കൊടുത്തു. മോള് കണ്ടോ, കയ്പവള്ളി സ്പ്രിങ് പോലുള്ള അതിന്റെ കുഞ്ഞുവിരൽ കൊണ്ട് കമ്പിൽ പിടിച്ചു മേലോട്ട് കയറിയത്. ഇപ്പോ അച്ഛൻ എന്താ വള്ളിയോട് പറഞ്ഞത്? ഞാൻ പറഞ്ഞു, മിടുക്കി, കമ്പ് മതിയാവുന്നില്ല അല്ലേ, നിനക്ക് സുഖമായി കയറി കിടക്കാൻ ഞാൻ പന്തല് കെട്ടിത്തരാംന്ന്. പുളു, ചെടികൾക്ക് മിണ്ടാൻ പറ്റില്ല, നമ്മുടെ മലയാളം അറിയില്ല. ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ലാന്ന്? നീ ഒന്ന് മേലോട്ട് നോക്ക്. പ്ലാവിന്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? അല്പം തല ചെരിച്ചു വെച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താന്നറിയോ? ആവോ, എനിക്കറിയില്ല. എന്നാൽ കേട്ടോ, തെങ്ങ് പറയുന്നത് ഉപദ്രവിക്കാൻ വരല്ലേ എന്നാ. കുട്ടിക്ക് ചിരി വന്നു. അച്ഛൻ ചുമ്മാ പറയുന്നതാ. എന്നാൽ നീ തന്നെ തെങ്ങിനോട് ചോദിച്ചു നോക്ക്, ശരിയല്ലേന്ന്. എങ്കിൽ പറയൂ, തെങ്ങിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പപ്പായ മരം മേലോട്ട് നോക്കി എന്താ പറയുന്നത്? അച്ഛൻ കൈവിരലുകൾ ചുരുട്ടി ചെവിക്കു പിറകിൽ പിടിച്ചു, സംഭാഷണം ശ്രദ്ധിക്കാനെന്ന മട്ടിൽ. എന്നിട്ട് പറഞ്ഞു, ആ കേൾക്കുന്നുണ്ട്. എന്താണെന്നോ, ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖാ, വെയിലും മഴയും അധികം കൊള്ളണ്ടല്ലോ. ഞാൻ സൂര്യവെളിച്ചം മുഴുവൻ മറക്കല്ലേ, ഓല കൈയിലൂടെ കുറെ വെളിച്ചം എനിക്കും വിട്ടും തരണേന്ന്. അതിന് തെങ്ങ് പറയുന്ന മറുപടി എന്തായിരിക്കും? മോൾക്ക് പറയാൻ പറ്റുമോ? അവൾ അച്ഛനെ അനുകരിച്ച് കൈപ്പത്തി കൊണ്ട് ചെവിക്കു പിറകിൽ കുമ്പിൾ കുത്തി.
എന്നിട്ട് സാവധാനം പറഞ്ഞു, അനിയത്തി പേടിക്കേണ്ട, എൻ്റെ ആവശ്യം കഴിച്ച് ബാക്കിയുള്ള കാറ്റും വെളിച്ചവും താഴേക്ക് തരാം. അച്ഛൻ മോളെ അഭിനന്ദിച്ചു. ബേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. പ്രകൃതി ഒരു സ്നേഹിത എന്നതിലെ യു അരവിന്ദാക്ഷൻ എഴുതിയ ഒരു കുഞ്ഞു കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇവിടെ അച്ഛൻ ഒരു കർഷകനാണ്. അച്ഛൻ എപ്പോഴും തൊടിയിൽ പോയിട്ട് സസ്യങ്ങളോടും അതുപോലെ തന്നെ ജീവികളോടൊക്കെ സംസാരിക്കുന്നത് കുട്ടി കണ്ടിട്ടുണ്ടല്ലേ. പക്ഷെ കുട്ടിക്കത് എന്താണെന്നൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ആ കയ്പവള്ളിയോട് പിറുപിറുത്ത് നിൽക്കുന്ന അച്ഛനെ കണ്ടതും അച്ഛനോട് എന്താണ് അച്ഛൻ ആരോടാ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴുമാണ് മരങ്ങൾക്ക് ഭാഷയുണ്ടെന്ന് മനസ്സിലാക്കുകയും അവസാനം കുട്ടിക്ക് ആ ഭാഷ മനസ്സിലാവുകയും ചെയ്തു അല്ലെ. അപ്പൊ അച്ഛൻ സന്തോഷത്തോടു കൂടി പറയുന്നത് മകൾക്കും ആ ഭാഷ വശത്തായി എന്നുള്ളതാണ്. അതൊരു കുഞ്ഞു കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇനിയുള്ള പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തേത് രംഗവേദി എന്നുള്ളതാണ്. കഥ വായിച്ചല്ലോ. കായ് കയ്പവള്ളി ഒരു കഥാപാത്രമാണ്. മറ്റു കഥാപാത്രങ്ങൾ ആരെല്ലാം? ആരൊക്കെയാണ്? അച്ഛൻ, മകൾ, തെങ്ങ്, അതുപോലെ തന്നെ പപ്പായ മരം. ഇതൊക്കെയാണ് ഇവിടെ കഥാപാത്രങ്ങളായിട്ടുള്ളത്. ഈ കഥ ക്ലാസ്സിൽ നാടകമായി അവതരിപ്പിക്കൂ. കൂടുതൽ കഥാപാത്രങ്ങൾ ആവാം. കഥയിലുള്ള സംഭാഷണങ്ങൾക്ക് പുറമെ യോജിക്കുന്ന സംഭാഷണങ്ങൾ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം എന്നും കൂടെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കഥയിലെ കഥാപാത്രങ്ങൾ വെച്ചുകൊണ്ട് നമുക്കിതൊരു നാടകമായിട്ട് അവതരിപ്പിച്ചു നോക്കാം. ഓക്കെ, ആദ്യം തന്നെ തൊടിയിൽ കയ്പവള്ളിയുടെ അടുത്ത് നിൽക്കുന്ന അച്ഛൻ. കയ്പവള്ളി: ദേ എനിക്ക് മുകളിലോട്ട് കയറണം, പന്തലിട്ടു തരണം, പൂക്കണം, കായ്ക്കണം. അച്ഛൻ: ഞാൻ നിനക്കൊരു താങ്ങുകമ്പ് കുത്തിത്തരാം, അത് മതിയോ? അപ്പൊ കയ്പവള്ളി എന്താ പറയാ? ഇപ്പോൾ അത് മതി, പിന്നീട് നല്ല പന്തലിട്ടു തരണം. അച്ഛൻ: ശരി, അങ്ങനെ ചെയ്യാം. പെൺകുട്ടി തൊടിയിലേക്ക് വരുന്നു. അച്ഛൻ തൊടിയിൽ നിന്ന് എന്തെല്ലാമോ പിറുപിറുക്കുന്നത് അവൾ കാണുന്നു. മകൾ: അച്ഛൻ ആരോടാ വർത്താനം പറയുന്നത്? അച്ഛൻ: ഈ കയ്പവള്ളിയോട്. മകൾ: കയ്പവള്ളിയോടോ? അതിന് മിണ്ടാൻ പറ്റില്ലല്ലോ. അച്ഛൻ: ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ലെന്ന്? മേലോട്ട് നോക്ക്. പ്ലാവിന്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? തല അല്പം ചെരിച്ചു വെച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താണെന്ന് അറിയുമോ? മകൾ: ആവോ, എനിക്കറിയില്ല. അച്ഛൻ: എന്നെ ഉപദ്രവിക്കാൻ വരില്ലേന്ന് പറയുന്നതാ. വേണമെങ്കിൽ തെങ്ങിനോട് ചോദിച്ചു നോക്ക്, ശരിയല്ലേന്ന്. അച്ഛൻ ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിക്കുന്നു. പപ്പായ മരം തെങ്ങിനോട്: ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖം, വെയിലും മഴയും അധികം കൊള്ളണ്ടല്ലോ. എന്നാൽ സൂര്യവെളിച്ചം മുഴുവനും മറക്കല്ലേ. ഓലക്കിടയിലൂടെ കുറേ വെളിച്ചം എനിക്കും വിട്ടുതരണേ. മകൾ ചെവി വട്ടം പിടിച്ച് ഈ സംഭാഷണം ശ്രദ്ധിക്കുന്നു. തെങ്ങ് പപ്പായിയോട്: അനിയത്തി പേടിക്കേണ്ട, എൻ്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള കാറ്റും വെളിച്ചവും താഴേക്ക് തരാം. മകൾ: അച്ഛാ, ഞാനും കേട്ടു അവരുടെ വർത്തമാനം. അച്ഛൻ മകളെ അഭിനന്ദിച്ചുകൊണ്ട്: ഇപ്പോൾ മോൾക്കും മരങ്ങളുടെ ഭാഷ വശത്തായി. മകൾ: അതെ അച്ഛാ, എനിക്കും എല്ലാം മനസ്സിലായി. അച്ഛൻ: ഇനി എല്ലാ ദിവസവും പുറത്തിറങ്ങി മരങ്ങളോടും ചെടികളോടും വള്ളികളോടും വിശേഷങ്ങൾ ചോദിക്കണം. അവർ പറയുന്നതെല്ലാം കേൾക്കണം കേട്ടോ. മകൾ: ശരി അച്ഛാ, ഞാൻ ഇവരോടൊക്കെ സംസാരിക്കും. ഇവർ പറയുന്നതെല്ലാം എനിക്ക് കേൾക്കണം. കർട്ടൻ താഴുന്നു. അപ്പൊ ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ ഇതിന്റെ ഒരു നാടകത്തിന്റെ രൂപത്തിൽ എഴുതേണ്ടത്. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം ഞങ്ങളും പറയുന്നുണ്ട് എന്നുള്ളതാണ്. ബേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. അച്ഛൻ കുട്ടിയോട് പറഞ്ഞ ഈ വാക്യത്തോടെയാണ് കഥ അവസാനിക്കുന്നത്. മരങ്ങളും ജീവികളും മനുഷ്യനെ പോലെ ഭാഷ ഉപയോഗിക്കുന്നവരാണോ? മരങ്ങളുടെ ഭാഷ അച്ഛനെ പോലെ കുട്ടിയും പഠിച്ചു എന്ന് പറയുന്നത് കൊണ്ട് കഥാകൃത്ത് എന്താണ് ഉദ്ദേശിച്ചത്? ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കണ്ടെത്തലുകളും ചേർത്ത് കുറിപ്പെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്താണ് കൂട്ടുകാരെ ഉദ്ദേശിച്ചിട്ടുള്ളത് കഥാകൃത്ത്? മരങ്ങളുടെ ഭാഷ അച്ഛനെ പോലെ കുട്ടിയും പഠിച്ചു എന്ന് പറയുന്നത് കൊണ്ട് കഥാകൃത്ത് ഉദ്ദേശിക്കുന്നത് അച്ഛനെ പോലെ മകളും പ്രകൃതിയെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും തുടങ്ങി എന്നായിരിക്കും. പ്രകൃതിയെ അടുത്തറിയുന്നവർക്ക് മാത്രമേ പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയൂ. അച്ഛനെ പോലെ മകളും മരങ്ങളെയും ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന സംരക്ഷിക്കുന്ന വ്യക്തിത്വം ആയിത്തീരുന്നു ഇവിടെ. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഓർമ്മത്താളിലേക്ക് എന്നുള്ളതാണ്. പകലുണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ടാണ് കുട്ടി അന്ന് ഉറങ്ങാൻ കിടന്നത്. കയ്പവള്ളിയും അച്ഛനും തമ്മിലുള്ള വർത്തമാനം അവളെ ഏറെ ചിന്തിപ്പിച്ചു. മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി എന്ന അച്ഛന്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഉറക്കം വരുന്നതേയില്ല. ജീവിതത്തിലെ മറക്കാനാവാത്ത ആ ദിവസത്തെക്കുറിച്ച് അവൾ ഡയറിയിൽ എഴുതാൻ തുടങ്ങി. നിങ്ങളും ഭാവനക്കനുസരിച്ച് ആ ഡയറി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അവളുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു ദിവസം തന്നെയായിരുന്നു അല്ലേ അന്ന്. അപ്പൊ അന്നത്തെ ഡയറിയാണ് അവൾ എഴുതുന്നത്. ആ ഡയറി നമുക്കൊന്ന് എഴുതി നോക്കാം. ഡയറി എഴുതുമ്പോൾ എന്ത് വേണം? തീയതി ഉണ്ടായിരിക്കണം, ദിവസം ഉണ്ടായിരിക്കണം. ഇവിടെ തന്നിട്ടുള്ളത് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളി എന്നുള്ള ദിവസമാണ് തന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ദിവസം എഴുതാം. എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ദിവസമായിരുന്നു ഇന്ന്. തൊടിയിലും ചെടികൾക്കുമിടയിൽ എപ്പോഴും കാണുന്ന അച്ഛൻ എനിക്കൊരു അത്ഭുതമായിരുന്നു. പതിവ് പോലെ രാവിലെ പുറത്തിറങ്ങിയപ്പോൾ അച്ഛൻ തൊടിയിലെ കയ്പവള്ളിയോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ ആശ്ചര്യം തോന്നി. അവർക്ക് അച്ഛൻ പറയുന്നത് മനസ്സിലാകുമോ, സംസാരിക്കാൻ സാധിക്കുമോ എന്നെല്ലാം അച്ഛനോട് ചോദിച്ചു. അവർക്ക് സംസാരിക്കാൻ കഴിയുമെന്നും ശ്രദ്ധയോടെ കേൾക്കണമെന്നും അച്ഛൻ പറഞ്ഞു തന്നു. അങ്ങനെയാണ് തെങ്ങും പപ്പായ മരവും തമ്മിൽ സംസാരിക്കുന്നത് എനിക്ക് കേൾക്കാൻ സാധിച്ചത്. മരങ്ങൾക്കും ചെടികൾക്കും ആശയം കൈമാറാൻ അവരുടേതായ ഭാഷയുണ്ടെന്നും അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നും അപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ എനിക്കും അവരുടെ ഭാഷ മനസ്സിലാക്കാനും അവരോട് കൂടുതൽ അടുക്കാനും സാധിച്ചു. ഇനി എന്നും അവയോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ ഭാവനക്കനുസരിച്ച് ഈ ഒരു ഡയറി നിങ്ങൾക്ക് എഴുതാം. ഇനി അടുത്ത പ്രവർത്തനം പ്രകൃതിയുടെ ഭാഷ. മരങ്ങളുടെ ഭാഷ പരിചയപ്പെട്ടു. പ്രകൃതിയുടെ ഭാഷയും സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ വരികൾ വായിക്കും. കവി ഈ വരികളിലൂടെ എന്തെല്ലാം അനുഭവങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ തന്നിട്ടുള്ളത് ഏറ്റുമാനൂർ സോമദാസിന്റെ കുറച്ചു വരികളാണ്. ഇലകൾ കാറ്റടിച്ചുലയുന്നു, നൂറ് കിളികൾ പുഞ്ചിരി പൂഞ്ചിറകിളക്കുന്നു, കൊഞ്ചും മൊഴികളാൽ ചെമ്പുകിലുക്കുന്നു, പനീർ മലരിത്തളു തളുകളു തിളിർക്കുന്നു, നീല മലയിലെമ്പാടും കുറിഞ്ഞു പൂത്തപ്പോൾ മതിമറന്നു മെയ് കുളിരു കോരുന്നു, കരളിൻ തീനറ തുളുമ്പി തൂവുന്നു, അകം തിരിച്ചു നിന്നുലയും തൈമരം അടിമുടി മലരണിയുന്നു, മനം നിറഞ്ഞു പെറ്റമ്മ ചിരിക്കും പോലവേ. ഇതാണ് ഏറ്റുമാനൂർ സോമദാസിന്റെ വരികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ വെളിച്ചത്തിൽ നമ്മൾ എന്താണ് കവി ഇവിടെ പറയുന്നത് എന്നാണ് ചർച്ച ചെയ്യേണ്ടത്. എന്തൊക്കെയാണ്? ഏറ്റുമാനൂർ സോമദാസിന്റെ പ്രകൃതിയുടെ ഭാഷയും സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന വരികളാണ് ഇവ. ഈ വരികളിലൂടെ ഇലകൾക്ക് അടിച്ചുലയുന്നതും നൂറുവിളകൾ പൂഞ്ചിറകുകൾ ഇളക്കുന്നതും ശബ്ദമുണ്ടാക്കുന്നതും പനിനീർ പൂക്കൾ വിരിയുന്നതും മലയിൽ നീലക്കുറിഞ്ഞു പൂക്കുന്നതും എല്ലാം വിവരിക്കുന്നു. മരങ്ങൾ പൂക്കുന്നതിനെ പെറ്റമ്മ ചിരിക്കുന്ന പോലെ എന്നാണ് ഉപമിക്കുന്നത്. പ്രകൃതിയുടെ ഓരോ ചെറുകാര്യങ്ങളിലും അതിൽ അടങ്ങുന്ന സൗന്ദര്യം എത്രത്തോളം ഉണ്ടെന്ന് കവി ചെറുകവിതയിലൂടെ കാണിച്ചു തരുന്നു. ചെടികളുടെ മരങ്ങളുടെയും പക്ഷികളുടെയും പൂമ്പാറ്റകളുടെയും മറ്റു ജീവജാലങ്ങളുടെയും അതിമനോഹരമായ ഒരു ലോകം നമുക്ക് ചുറ്റുമുണ്ട്. അവയുടെ ഭാഷ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവരെ ചേർത്തു നിർത്താൻ നമുക്ക് കഴിയും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കവിതയിലൂടെ നമ്മുടെ ഏറ്റുമാനൂർ സോമദാസൻ പറയുന്നത്. അപ്പൊ ഈ ഒരു പാഠഭാഗം കഴിഞ്ഞു. അടുത്തതായിട്ട് നമുക്ക് അവസാനത്തെ പാഠഭാഗമായ പട്ടം പറപ്പിക്കാം എന്ന പാഠഭാഗമാണ് നോക്കാനുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.